ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ സ്റ്റേറ്റ് സിലബസിലെ ബയോളജിയിലെ ഒന്നാമത്തെ പാഠമാണ്. രണ്ട് പാർട്ടുണ്ട്. അതിലെ ഒന്നാമത്തെ പാർട്ടിലെ ഒന്നാമത്തെ പാഠമാണ് സെൻസേഷൻ ആൻഡ് റെസ്പോൺസസ്, സംവേദനങ്ങളും പ്രതികരണങ്ങളും. നമ്മളൊരു കാര്യം സെൻസ് ചെയ്തിട്ടാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത് അതിന്. ഈ പാഠത്തിൽ നമ്മൾ സെൻസ് ചെയ്യുന്നതും അതിന് റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ് എന്നതും അതിൻ്റെ പാർട്സും ഒക്കെയാണ് നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് ഫസ്റ്റ് സ്റ്റിമുലയാണ്. സ്റ്റിമുല എന്താണ്? നമ്മുടെ ഓർഗാനിസത്തിൽ ഒരു റെസ്പോൺസ് ഉണ്ടാക്കുന്ന സെൻസിനെയാണ് സ്റ്റിമുലേ. ഒരു കാരണമാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ നമുക്ക് റിയാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം, ആ ഒരു റീസൺ, ആ ഒരു റെസ്പോൺസിനെയാണ് നമ്മൾ സ്റ്റിമുലേ എന്ന് പറയുന്നത്. ടങ്ങിൻ്റെയും ഐസിൻ്റെയും സ്റ്റിമുല റിസീവ് ചെയ്യുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് സെൽസിൻ്റെ പിക്ചേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞിരുന്നു സ്റ്റിമുല എന്താണെന്ന്. ഒരു റെസ്പോൺസ് ഓർഗാനിസത്തിൽ അവേക്ക് ചെയ്യുന്ന സെൻസിനെയാണ് നമ്മൾ, ആ റീസണിനെയാണ് സ്റ്റിമുല എന്ന് പറയുന്നത്. ആ സ്റ്റിമുല റിസീവ് ചെയ്യുന്ന രണ്ട് പാർട്സിലെ ആ ഒരു സെൽസിനെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത് പഠിക്കാനുള്ള റിസപ്റ്റേഴ്സാണ്. റിസപ്റ്റേഴ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനുഷ്യ ശരീരത്തിൽ സെൻസ് ഓർഗൻസ് ഉണ്ടല്ലോ, ആ സെൻസ് ഓർഗൻസ് നമ്മുടെ സ്റ്റിമുല റിസീവ് ചെയ്യാൻ കുറച്ച് സ്പെഷ്യലൈസ്ഡ് സെൽസ് ഉണ്ട്. സെൻസ് ഓർഗൻസിലും അതർ പാർട്സ് ഓഫ് the ബോഡിയിലും specialised cells ഉണ്ട്. നമ്മുടെ എന്തിന്? നമ്മളെ റിസീവ് ചെയ്യാൻ, സ്റ്റിമുലെ റിസീവ് ചെയ്യാൻ. ആ ഒരു സെൽസിനെ പറയുന്നതാണ് റിസപ്റ്റേഴ്സ് എന്ന്. അടുത്ത പോർഷൻ ന്യൂറോൺ, നാഡീകോശം. ന്യൂറോൺ അഥവാ നെർവ് സെൽ എന്ന് പറയാം. Is the basic structural unit of nerve system അഥവാ നാഡീവ്യൂഹം. നമ്മുടെ നെർവ് സിസ്റ്റത്തിൻ്റെ അഥവാ നാഡീവ്യൂഹത്തിൻ്റെ ഒരു ബേസിക് ആൻഡ് സ്ട്രക്ചറൽ യൂണിറ്റാണ് നമ്മുടെ ന്യൂറോൺ അഥവാ നെർവ് സെൽ. ഇനി നമുക്ക് ന്യൂറോണിൻ്റെ സ്ട്രക്ചറും ഫങ്ഷനും നോക്കാം. നമുക്കിതിൽ കുറച്ച് 6 പാർട്സാണ് ഉള്ളത് പഠിക്കാൻ. അത് dendrite, dendron, axon, axonite, Schwann cell, synaptic knob. ഇനി അതിൻ്റെ നമുക്ക് ഫങ്ഷൻ നോക്കാം. അപ്പം നമ്മുടെ ഈ ന്യൂറോണിനും ഒരു സെൽ മെംബ്രെയിൻ, സൈറ്റോപ്ലാസം, ഒരു ന്യൂക്ലിയസ് ഉണ്ട്, സാധാരണ സെൽസിന് കൂട്ട് തന്നെ. ഫസ്റ്റ് അതിൻ്റെ പാർട്ടാണ് വേറെ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. Branches of dendron. അപ്പം ഡെൻഡ്രോൺ എന്താണെന്ന് വെച്ചാൽ, ഡെൻഡ്രോൺ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലമെൻ്റ് ആണ്. സെൽ ബോഡിയിൽ നിന്ന് പോകുന്ന ഒരു ചെറിയ ഒരു ഫിലമെൻറ്റിനെയാണ് നമ്മൾ ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ആ ഡെൻഡ്രോണിൻ്റെ ബ്രാഞ്ചസിനെയാണ് നമ്മൾ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ആക്സോൺ. ആക്സോൺ എന്ന് പറയുന്നത് ഒരു വലിയ ഫിലമെൻറ്റ്, സെൽ ബോഡിയിൽ നിന്നൊരു വലിയ ഫിലമെൻറ്റ് പോലെ ലോങ്ങസ്റ്റ് ഫിലമെൻറ്റ് പോകുന്നുണ്ട്, അതാണ് ആക്സോൺ. ആ ആക്സോണിൻ്റെ അറ്റത്തുള്ള ബ്രാഞ്ചസിനെയാണ് ആക്സോണൈറ്റ് എന്ന് പറയുന്നത്.
ആ ആക്സോണൈറ്റിൻ്റെ അറ്റത്ത് ചെറിയ ചെറിയ ടിപ്പിൽ ഒരു വട്ടം കാണാം, അതിനെയാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. ആ ഒരു വൈറ്റ് കളർ കാണുന്നതാണ് മൈലിൻ ഷീറ്റ്. അതിനെ കവർ ചെയ്തിരിക്കുന്നതിനെയാണ് നമ്മൾ സ്വാൻ സെൽ എന്ന് പറയുന്നത്. മൈലിൻ ഷീറ്റിനെ കുറിച്ച് പ്രത്യേകം പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഇവിടെ ഒന്നും കൊടുത്തിട്ടില്ല. സ്വാൻ സെൽ എന്ന് വെച്ചാൽ നമ്മുടെ മൈലിൻ ഷീറ്റിനെ എൻസർക്കിൾസ് the axon. അടുത്ത അതിൻ്റെ ഫങ്ഷനാണ് നോക്കുന്നത്. ഡെൻഡ്രൈറ്റ്സിൻ്റെ parts that receive impulse from adjacent neuron. ന്യൂറോണിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളിൽ നിന്ന് ഇമ്പൾസിനെ റിസീവ് ചെയ്യുകയാണ് ഡെൻഡ്രൈറ്റ് ചെയ്യുന്നത്. അതിനു മുമ്പ് ഇമ്പൾസ് എന്ന് വെച്ചാൽ മെസ്സേജാണ്. മെസ്സേജ് ക്യാരിയിങ് ടു ന്യൂറോൺ, ന്യൂറോണിലോട്ട് ക്യാരി ചെയ്യുന്ന ആ മെസ്സേജിനെയാണ് ഇമ്പൾസ് എന്ന് പറയുന്നത്. അതേ ഡെൻഡ്രോൺ എന്ന് പറയുന്നത് നമ്മുടെ ആ കൊണ്ടുവന്ന ഇമ്പൾസിനെ ഡെൻഡ്രൈറ്റ്സിൽ നിന്ന് സെൽ ബോഡിയിലോട്ട് കൊണ്ടുപോകും. അടുത്ത ആക്സോൺ നമ്മുടെ കൊണ്ടുവന്ന ഇമ്പൾസ് സെൽ ബോഡിയിൽ നിന്ന് പുറത്തോട്ട് കൊണ്ടുപോകുന്നു. ആക്സോണൈറ്റ് ആണെങ്കിൽ പുറത്തോട്ട് കൊണ്ടുവന്ന ഇമ്പൾസിനെ ക്യാരി ചെയ്ത് സിനാപ്റ്റിക് നോബിലോട്ട് കൊണ്ടുപോകുന്നു. അതിനുശേഷം സിനാപ്റ്റിക് നോബിലാണ് സീക്രട്സ് ഓഫ് ന്യൂറോ ട്രാൻസ്മിറ്റർ നടക്കുന്നത്. അതൊക്കെ നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുണ്ട്. ഇപ്പം ഇതിൽ ഇത്രേ പഠിക്കാനുള്ളൂ, സീക്രട്സ് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് മാത്രം. ഇതിൻ്റെ ബാക്കി പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thanks for watching. എല്ലാവർക്കും നന്ദി.